നമുക്ക് ബാലന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ബാലനുമായിട്ട് മിത്ര മീനാക്ഷിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ബാലൻ പറഞ്ഞു, അതെ ഉദയഭാനുവിനെ ശ്രീകലേനെ അവിശ്വസിക്കേണ്ട കാര്യമൊന്നുമില്ല. അവര് വലിയ വീട്ടിലെ ആൾക്കാരൊക്കെയല്ലേ, അവർക്ക് ചിലപ്പോൾ ഇങ്ങനെയായിരിക്കും, അവർക്ക് ഇങ്ങനെ പെരുമാറാൻ അറിയുള്ളായിരിക്കും, അതുകൊണ്ടൊക്കെ ആയിരിക്കും എന്ന് പറയണം. പക്ഷേങ്കിൽ അത് മീനാക്ഷിക്കും മിത്രയ്ക്കും അത്രയ്ക്കും അങ്ങോട്ട് ദഹിച്ചില്ല. കാരണം അവർക്കറിയാം അവരുടെ മുന്നിൽ ഈ ശ്രീകല ഉദയഭാനുവും കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങളൊക്കെ. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ശ്രീകല പാഞ്ഞു വരുന്നത്. ശ്രീകല വന്നിട്ട് ഭയങ്കര അധികാരത്തോട് കൂടിയിട്ട് ബാലനോട് ചോദിച്ചു, അല്ല ബാലേട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ബാലേട്ടന് ഉച്ചയ്ക്ക് ചോറിന് എന്താ കറി വേണ്ടേ, ചിക്കൻ ഇഷ്ടമാണോ എന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, അത് പിന്നെ ചിക്കൻ എനിക്ക് ഇഷ്ടമാന്ന് പറയണം. എന്നാ പിന്നെ ചിക്കൻ ഉണ്ടാക്കല്ലേന്ന് ചോദിക്കണം. പെട്ടെന്ന് മീനാക്ഷി പറഞ്ഞു, ചിക്കനൊന്നും വെക്കണ്ട, വല്ല സാമ്പാറോ അവയിലോ അങ്ങനെ എന്തേലും മതി, അമ്മ ഇവിടെ ഇല്ലല്ലോ, അതുകൊണ്ട് അതിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയണം. അപ്പോഴേക്ക് ശ്രീകല പറഞ്ഞു, അതെന്ത് വർത്താനം മോളെ നീ പറയണേ, അമ്മ ഇല്ലെന്നോർത്തോണ്ട് ബാലേട്ടന്റെ ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ നോക്കി വേണ്ട തയ്യാറാക്കാനായിട്ട്, ഈ സമയത്ത് വേണം ബാലേട്ടന് നല്ല ആഹാരമൊക്കെ കൊണ്ടുപോയി കൊടുക്കാനായിട്ട് എന്ന് പറയണം. മീനാക്ഷിയും ഇത്രയും പെട്ടു, എന്ത് മറുപടി പറയണം നടത്തില്ല. പിന്നീട് ബാലനോട് ചോദിച്ചു, അല്ല ബാലേട്ടാ, ബാലേട്ടന് ചിക്കൻ കറിയാണോ ഇഷ്ടം, ചിക്കൻ വറുത്താണോ ഇഷ്ടം എന്ന് ചോദിക്കാം. അത് പിന്നെ അങ്ങനെ എന്തായാലും കുഴപ്പമില്ല ദേവിയുടെ അമ്മയെന്ന് പറയാം. അങ്ങനെ പറയരുത്, എന്നാലും ചിക്കൻ കറിയാണോ വറുത്താണോന്ന് അറിയാൻ ഫ്രൈ ആണെങ്കിലോ അങ്ങനെ അറിയുവാണെങ്കിൽ എനിക്കതങ്ങ് തയ്യാറാക്കാലോ എന്ന് പറയണം. ഇത് കേട്ടപ്പം മീനാക്ഷിക്കും ഇത്രയ്ക്കും ഒരു കാര്യം മനസ്സിലായി, ബാലിനെ സോപ്പിടാനുള്ള തന്ത്രമാണ് ശ്രീകല നടത്തിക്കൊണ്ടിരിക്കണേ, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലോ എന്ന് മീനാക്ഷിക്ക് മനസ്സിലായി. ഈ സമയത്ത് ബാലൻ പറഞ്ഞു, എന്താണെങ്കിലും എനിക്ക് കുഴപ്പമില്ലാന്ന് പറയണേ, അന്നൊരു കാര്യം ചെയ്യാം, ഞാൻ കുറച്ച് ചിക്കൻ ഫ്രൈ ചെയ്യാം, പിന്നെ കുറച്ച് കറി വെക്കാം, ബാലേട്ടന് ഇഷ്ടമുള്ള കഴിക്കാലോ എന്ന് പറയണം, വയറ് നിറച്ച ആഹാരമൊക്കെ കഴിക്കണമെന്ന് പറയാം. അതും പറഞ്ഞങ്ങോട്ട് പോകാൻ തുടങ്ങുന്ന സമയത്ത് ശ്രീകലയോട് മീനാക്ഷി പറഞ്ഞു, ആന്റി അവിടെ നിൽക്കാൻ പറയണേ, എന്താ? അതെ ഞങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങളൊന്നും നോക്കണില്ലേന്ന് ചോദിക്കും. അത് പിന്നെ ബാലേട്ടനല്ലേ ഇപ്പം നമ്മൾ പ്രാധാന്യം കൂടുതൽ കൊടുക്കണ്ടേ, ബാലേട്ടന് പ്രായമൊക്കെ ആയില്ലേ, നിങ്ങൾ ചെറുപ്പക്കാരല്ലേ, നിങ്ങൾക്ക് എന്ത് വെള്ളം കഴിക്കാലോ എന്ന് പറയണം. അപ്പോഴേക്കും ശ്രീകലയോട് മീനാക്ഷി പറഞ്ഞു, അതെ ശ്രീകലാൻറ്റി, എനിക്ക് കഴിക്കാൻ ഇഷ്ടം എന്താണെന്നറിയോ, എനിക്ക് ഉച്ചയ്ക്ക് മീൻ പൊള്ളിക്കണം. മീനെന്ന് പറഞ്ഞാൽ അതത്ര ഒത്തിരി എരിവൊന്നും വേണ്ട, ഉപ്പൊക്കെ കുറച്ച് നന്നായിട്ട് മീൻ ഫ്രൈ ചെയ്തെടുക്കണമെന്ന് പറയണം. എന്താ അത് തയ്യാറാക്കില്ലേന്ന് ചോദിക്കുകയാണ്. അതെ വല്ല കടയിൽ നിന്ന് ഓർഡർ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് ശ്രീകല അങ്ങോട്ടേക്ക് പോയി. ആ സമയത്ത് മീനാക്ഷി വന്ന് ബാലനോട് പറഞ്ഞു, കണ്ടില്ലേ കണ്ടില്ലേ, താനീ സ്വഭാവം മനസ്സിലായില്ലേ, അച്ഛനെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് അവർ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണേ, അച്ഛനത് മനസ്സിലാവുന്നില്ല എന്ന് പറയണേ. ഞങ്ങളുടെ കാര്യത്തിൽ കണ്ടോ അവർക്കൊരു താല്പര്യമില്ല, ഇത് ശരിയല്ല അച്ഛാ എന്ന് പറഞ്ഞിട്ട് മീനാക്ഷി മിത്രയും കൂടെ ഇറങ്ങി പോകുന്നതിനും ബാലൻ ഇങ്ങനെ ആലോചിക്കുകയാണ്. പിന്നീട് പുറത്ത് വന്നിട്ട് മീനാക്ഷി പറഞ്ഞു, എനിക്ക് അവരുടെ കർണം നോക്കി ഒരെണ്ണം പൊട്ടിക്കാനാ തോന്നിയത്. ഓ അവരുടെ ഒലിപ്പീരും നിപ്പും മട്ടുമൊക്കെ ബാലേട്ടാന്ന് പറഞ്ഞ എത്ര സ്നേഹമായിരുന്നു ചോദിക്കണം. മിത്ര പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും മീനാക്ഷി അടുത്ത് നമുക്കെന്ന് ചോദിക്കാം.
നമ്മൾ പറഞ്ഞിട്ട് ആരും അനുസരിക്കുന്നില്ലോ എന്ന് ചോദിക്കണം. ആകാശ് ആദ്യമൊക്കെ പറഞ്ഞപ്പോ എനിക്ക് ഇവരെക്കുറിച്ച് ഇത്രയ്ക്കൊന്നും അറിയില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നുണ്ട് രണ്ടുപേരും വലിച്ചു കീറാനുള്ള ദേഷ്യം വരുന്നേ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അമ്മ ഈ വീട്ടിൽ നിന്ന് എത്രയും പെട്ടെന്ന് തന്നെ ഇവർ ഓടിക്കും. അമ്മ ഒരു കാരണവശാലും ഈ വീട്ടിലേക്ക് വരാനായിട്ട് ഇവർ സമ്മതിക്കില്ല. കടയിലാണെങ്കിൽ ഉദയഭാനു അങ്കിള്, വീട്ടിൽ ശ്രീകലാൻറ്റി, രണ്ടിനെയും കൊണ്ട് പൊറുതി മുട്ടുള്ള ഭഗവാനെ, എന്തെങ്കിലും ചെയ്തേ മതിയാവുള്ളൂ എന്ന് പറയണം. ഇപ്പോഴാണെങ്കിൽ ബാലിന്റെ കാര്യത്തില് ശ്രീകലയാണ് തീരുമാനം എടുക്കുന്നത്. ബാലിന് എന്ത് കഴിക്കണം കഴിക്കണ്ടെന്ന് വരെ ശ്രീകല തീരുമാനം എടുത്തോണ്ടിരിക്കണേ. ആ സമയത്ത് അലോക് എന്ത് ചെയ്യണം? അലോക് തന്റെ കൂടെയുള്ള ഫ്രണ്ട്സിന്റെ കൂട്ടിക്കൊണ്ടു പോവാണ്. പിന്നീട് അവന്മാരോട് പറഞ്ഞു, അറിയാലോ, പറഞ്ഞ കാര്യങ്ങൾ ഓർമ്മയുണ്ടല്ലോ, അവൾ ഈ വഴി വരും, വന്ന് കഴിയുമ്പത്തേനും അവളുടെ മാല വലിച്ചു പൊട്ടിക്കണം, മാല പൊട്ടിച്ചുകൊണ്ട് ഓടണം. ആ സമയത്ത് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരും, പിന്നെ ആ മാല മേടിക്കും. അങ്ങനെയൊക്കെ ഒരു കാര്യം തന്നെ അവിടെ ഒരു വലിയൊരു ഡ്രാമ തന്നെ രൂപീകരിക്കുകയാണ്. കാരണം ചില പ്ലാനുകളും പദ്ധതികളൊക്കെ അലോകന്റെ മനസ്സിലുണ്ടായിരുന്നു. അത് പ്രകാരം വേണം കാര്യങ്ങളൊക്കെ നടക്കാനായിട്ട്. അൻസരയുടെ മനസ്സ് കീഴടക്കാൻ വേണ്ടിയിട്ട് ഉള്ള ചില തന്ത്രങ്ങളായിരുന്നു അവിടെ നടന്നുകൊണ്ടിരുന്നത്. പിന്നീട് അലോ അങ്ങോട്ടേക്ക് മാറിപ്പോയി. ഈ സമയം കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേനും അനുസര എന്ത് ചെയ്യണം, ആ വഴി വരുവാണ്. അങ്ങനെ വരുന്ന സമയത്ത് ആ അലോകിന്റെ കൂട്ടുകാരൻ കൂടി വന്നു. എന്നിട്ട് ചോദിച്ചു, അല്ല ഈ JK hospital എവിടെയാണെന്നറിയാവോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടിപ്പത്തിന് അനുസരി പറഞ്ഞു, ഇവിടുന്ന് രണ്ട് വളവും അങ്ങ് തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റലാന്ന് ആണോ എന്നൊക്കെ thanks എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങിയ വഴി അതിലൊരുത്തന അനുസരയുടെ മാല കയറി ഇങ്ങോട്ട് പൊട്ടിക്കണം. ബൈക്കിൽ അങ്ങ് രക്ഷപ്പെടാൻ തുടങ്ങുന്ന സമയത്ത് അലോ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോഴേക്കും അവന്മാർ ബൈക്കും കൊണ്ട് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അലോക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും നോക്കിക്കഴിഞ്ഞപ്പം അനുശ്രീ താഴെ വീണ് താഴെ നിങ്ങോട്ട് എഴുന്നേറ്റ് വരുവാണ്. അവന്മാർ പിടിച്ചൊരു തള്ളും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു അനുശ്രീക്കിട്ട്. അനുശ്രീയോട് വന്നിട്ട് ആലോചിച്ച് എന്താ എന്താ കാര്യം ചോദിക്കാണ്. ഇതേ രണ്ടാമന്മാരെന്റെ മാല പൊട്ടിച്ച് ബൈക്കിൽ പോയെന്ന് പറയണം. കേട്ട പാതി കേൾക്കാത്ത പാതി അലോക ആ പുറകെ അങ്ങോട്ട് വെച്ച് കീറുവാണ്. അങ്ങനെ അവസാനം അവന്മാരുടെ അടുത്തേക്ക് എത്തും. അവത്തരും പറഞ്ഞു, ഇപ്പൊ തന്നെ അവളിങ്ങോട്ടേക്ക് ഓടി വരും, ആ സമയത്ത് ഞാൻ നിങ്ങളെ അടിക്കും, അറിയാലോ. ശരിയെന്ന് പറയാം. ആ മാല ഇങ്ങോട്ട് തരാൻ പറയണ. ആദ്യം മാല വാങ്ങി പോക്കറ്റിലിട്ടു. പിന്നീട് അങ്ങനെ അവർ നിൽക്കണ സമയത്ത് അനുശ്രീ അങ്ങോട്ട് ഓടി വരുന്നുണ്ട്. പെട്ടെന്ന് എന്ത് ചെയ്യണം, അലോക അവന്മാരെ അടിക്കുവാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും അടി നടക്കുവാണ്. അപ്പോഴേക്കും അലോകിനെ അതിലൊരുത്തൻ പിടിച്ച് തള്ളി. അലോക് വീണ് കഴിഞ്ഞപ്പോഴത്തേനും അവന്മാർ ഓടി രക്ഷപ്പെടുവാണ്. അപ്പോഴേക്കും അനുശ്രീക്ക് ഭയങ്കര ടെൻഷൻ. അനുശ്രീ വന്ന് അലോകിനെ പിടിച്ചെഴുന്നേപ്പിക്കുകയാണ്. അലോകെ എന്തേലും പറ്റിയോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ കയ്യേന്ന് കുറച്ച് ചോരയൊക്കെ പോയി. കാരണം വീണ സമയത്തൊരു മുറിവ് പറ്റിയിട്ടുണ്ടായിരുന്നു. അയ്യോ കയ്യെ മുറിവ് പറ്റിയിട്ടുണ്ടല്ലോ, നമുക്ക് ക്ലിനിക്കിൽ എന്തേലും പോയാലോ എന്ന് ചോദിക്കാം. ഏയ് അതിന്റെ കുഴപ്പമൊന്നുമില്ല, വേണ്ടിയിരുന്നില്ല അലോകെ. അലോക് എന്തിനാ അവന്മാരെ പുറകെ പോയത്? മാല പോവാണ് പോട്ടെന്ന് വിചാരിച്ചാൽ മതിയായിരുന്നു പറയാ. അതൊന്നും കുഴപ്പമില്ല, ഇതല്ലേ മാലയെന്ന് ചോദിച്ചിട്ട് അലോക് അങ്ങ് മാല അങ്ങ് എടുത്തു കൊടുക്കുവാണ്. അനുശ്രീക്ക് ഭയങ്കര സന്തോഷം. മാല ഇതിനകം കിട്ടിയോന്ന് ചോദിക്കാം. പിന്നല്ലാതെ, എന്നാലും വേണ്ടിയിരുന്നില്ല, എനിക്ക് വേണ്ടിയിട്ട് അലോക് ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല കേട്ടോ, ശത്രുക്കളല്ലേ, അപ്പൊ എനിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്ന ഞാൻ പ്രതീക്ഷയില്ല എന്ന് പറയാം. അതൊന്നും കുഴപ്പമില്ല, ഈ സമയത്ത് ഞാൻ രക്ഷിച്ചില്ലെങ്കിൽ പിന്നെ ആരാ ഇതൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം അനുശ്രീക്ക് ഭയങ്കര സന്തോഷമായി. പിന്നീട് അനുശ്രീയോട് പറഞ്ഞാൽ ശരിയെന്ന് പറയണം. അപ്പോഴേക്കും അനുശ്രീ പറഞ്ഞു, അത് പിന്നെ ഞാൻ അലോകിനെ ഒന്ന് കാണാൻ വേണ്ടി ഇരിക്കുവായിരുന്നു പറയാം. എന്തിന്? അത് പിന്നെ അമ്മയുടെ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് അമ്മയൊന്ന് കാണണം, എനിക്ക് അമ്മയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകണമെന്ന് പറയണം. അപ്പോഴേക്കും അലോക് ട്രാക്ക് അങ്ങോട്ട് മാറ്റി. അലോക് പറഞ്ഞു, അത് പിന്നെ അപ്പച്ചി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല, വരണമെങ്കിലേ ദേ ബാലമാമ വന്ന് വിളിക്കണമെന്ന് പറയണം. അച്ഛൻ വന്ന് വിളിക്കണമെന്ന്. അതെ, ബാലമാമ വന്ന് വിളിച്ചാൽ മാത്രമേ അപ്പച്ചി അങ്ങോട്ടേക്ക് വരുവോളെന്ന് പറഞ്ഞ് അപ്പച്ചി പിടിവാശിയില്ലാന്ന് പറയാ. ഇനിയിപ്പം ഞാൻ പറഞ്ഞാലോ ഞങ്ങൾ ആരും പറഞ്ഞാലോ അപ്പച്ചി കേൾക്കില്ല, അപ്പച്ചി അനുസരിക്കില്ല എന്ന് പറയണം. ആ സമയത്ത് അനുസരി പറഞ്ഞു, ഇനിയിപ്പം എന്ത് ചെയ്യും? അല്ല ബാലമ്മാമയോടൊന്നും വിളിക്കാൻ പറ, അല്ലാതെ വേറെ നിവൃത്തിയില്ല എന്ന് പറയണം. അലോകനറിയാം ബാലൻ വന്ന് വിളിക്കില്ല എന്നുള്ള കാര്യം. ഈ സമയം അനുസരി പറഞ്ഞു, ഞാൻ അച്ഛനുമായിട്ടൊന്ന് സംസാരിച്ച് നോക്കാന്ന് പറയണം, എന്നിട്ട് ഞാൻ പറയാന്ന് പറയണം. അങ്ങനെ ബാലനെ കുറിച്ച് പറഞ്ഞിട്ട് അനുസരി അങ്ങോട്ട് തിരിഞ്ഞു നടക്കാൻ തുടങ്ങുന്ന സമയത്താണ് പെട്ടെന്ന് അനുസരി എടുത്ത്, അയ്യോ അലോകിന്റെ നമ്പർ വാങ്ങില്ലല്ലോ എന്ന്. അലോകിന്റെ നമ്പരും തരാവോ, എനിക്കൊന്ന് വിളിക്കാനാന്ന് പറയണം. അതിനെന്താന്ന് പറഞ്ഞു അലോക് അങ്ങനെ നമ്പർ കൊടുത്തു. അനുസരി അത് വാങ്ങി അങ്ങോട്ട് പോവാണ്. അലോക് മനസ്സിൽ പറഞ്ഞു, പാതി തന്റെ ദൗത്യം വിജയിച്ചിരിക്കുന്നു. അങ്ങനെ അവള് തന്റെ ചൂണ്ടയിൽ കൊരുത്തിരിക്കുന്നു. ഇനിയിപ്പോ കുഴപ്പമില്ല, ഇനിയിപ്പോ പതുക്കെ വലിച്ച് കരയിലേക്ക് അങ്ങോട്ട് ഇട്ടാൽ മതി, കാര്യങ്ങളൊക്കെ ശുഭമായി അവസാനിച്ചാൽ മതി എന്നൊക്കെ അലോക് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. പിന്നീട് അനുശ്രീ ചെല്ലുന്ന വീട്ടിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ നേരെ ബാലന്റെ മുറിയിലേക്ക് എന്നിട്ട് ബാലനോട് പറഞ്ഞു, അച്ഛാ അമ്മയെ പോയി വിളിക്കണമെന്ന് പറയാണ്. നീ എന്തൊക്കെ മോളെ പറയണെന്ന് ചോദിക്കും. അമ്മയെ വിളിക്കാതിരിക്കാൻ പറ്റില്ല, അമ്മയെ വിളിക്കണമെന്ന് പറയാ. ഇത് മോളെ അതൊന്നും നടക്കുന്ന കാര്യമില്ലെന്ന് പറയണേ. അച്ഛൻ എന്ത് വർത്താനാ പറയണേ, അമ്മയെ വിളിക്കാതെ ഇരിക്കരുത്, അമ്മ ഇങ്ങോട്ടേക്ക് വരണം, അമ്മ ഇങ്ങോട്ടേക്ക് വരാതെ കാര്യങ്ങളൊന്നും നടക്കില്ല എന്ന് പറയണം. ദേ അനുസരിച്ച് നീ വെറുതെ വാശി പിടിക്കേണ്ട കാര്യമില്ല, നിന്നോടാരാ പറഞ്ഞേ ഞാൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഗോമതി വരുമെന്ന് എനിക്കറിയാം. അച്ഛൻ്റെ ഒരു വിളിക്കായിട്ട് കാത്തിരിക്കും അമ്മ, അച്ഛൻ വിളിച്ചാൽ അമ്മ വരത്തുള്ളെന്ന് പറയാം. ഓഹോ, അങ്ങനെ ഇപ്പം ഞാൻ പോയി കാല് പിടിച്ചിട്ട് ഒരുത്തി ഇങ്ങോട്ടേക്ക് വരണ്ട, അതിൻ്റെ ആവശ്യമില്ല, നിനക്ക് വേറെന്തേലും പറയാണ്ടേ പറ എന്ന് പറയണം. വേറൊന്നും പറയാനില്ല, അന്ന് എൻ്റെ മുന്നിൽ നിന്ന് പോകാൻ പറയണം. അവസാനം അനുശ്രീ അങ്ങോട്ട് ഇറക്കി വിടുവാണ്. അനുശ്രീക്ക് ഭയങ്കര സങ്കടമായി. അനുശ്രീ സങ്കടത്തോടു കൂടി പുറത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും മിത്ര അവിടെ നിൽക്കുന്നുണ്ട്. മിത്രയെ കണ്ടപ്പോൾ അനുശ്രീ എന്നിട്ട് പറഞ്ഞു, എനിക്കറിയില്ല മിത്രേച്ചി എന്ത് ചെയ്യണമെന്ന്, എനിക്ക് ആ പാടെ സങ്കടമാവുന്നുണ്ടെന്ന് പറയണം. കണ്ടില്ലേ, ഞാൻ പറഞ്ഞിട്ട് പോലും അച്ഛൻ കേൾക്കുന്നില്ല എന്ന് പറയണം. അതിപ്പോ എന്ത് ചെയ്യാൻ പറ്റും അനുമോളെ, നമ്മൾ അങ്കിളിനോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന് പറയണം. ഞാനൊക്കെ പറഞ്ഞു നോക്കിയതാ, പക്ഷെ അങ്കിൾ അങ്കിളുടെ പിടിവാശിയിൽ എപ്പോഴും നിൽക്കുന്നു പറയണം. എന്നാലും എനിക്ക് സങ്കടം വരുന്നുണ്ട്, എനിക്ക് എന്തായാലും എൻ്റെ അമ്മയെ കൊണ്ടായിരിക്കാൻ പറ്റില്ല. ഇവിടെ ഒരു കളിയില്ല, ചിരിയില്ല, ഒന്നുമില്ല. ഈ വീട് ഇപ്പൊ ഒരു മരണ വീട് പോലെയാ, എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഇങ്ങനെയൊക്കെ ആയിരുന്നു അറിയെങ്കിൽ ഞാൻ ഹോസ്റ്റലിൽ നിന്ന് ഒരു കാരണവശാലും ഇങ്ങോട്ട് വരില്ലായിരുന്നു പറയണം.
സാരമില്ല, നമുക്ക് എന്തേലും വഴി ഉണ്ടാക്കാന്ന് പറയാം. ഇതിനെന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്നും പറഞ്ഞ് അനുശ്രീ അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് അനുശ്രീ എന്നിട്ട് അലോകിനെ വിളിക്കുക. ഈ സമയം അലോക് ഇങ്ങനെ സെറ്റിയിൽ ആസ്വദിച്ച് കിടക്കുന്ന സമയത്താണ് ഫോൺ ബെല്ലടിക്കുന്നത്. നോക്കിയും പരിചയമില്ലാത്ത നമ്പരാ. കോളെടുത്തു. ഞാൻ അനുശ്രീയാന്ന് പറയണ. ആ, അലോകിന് സന്തോഷമായി. എന്താ അനുന്ന് ചോദിക്കണം. അത് പിന്നെ എനിക്ക് അമ്മയൊന്ന് കാണണമെന്ന് പറയണ. ഞാൻ പറഞ്ഞല്ലോ ബാലമാമ ഒന്ന് വിളിച്ചാലോ അപ്പച്ചി വരുവോളെന്ന് പറയാ. എനിക്ക് അമ്മയെ കണ്ടേ മതിയാവുള്ളൂ, ഞാൻ ആ കൃഷ്ണമംഗലത്തേക്ക് വന്നാലോ എന്ന് ആലോചിക്കുമെന്ന് പറയണം. ഒരു നിമിഷം ആലോകം ആലോചിച്ചു. ഏയ് അത് ശരിയാകത്തില്ല, കൃഷ്ണമംഗലത്തേക്ക് വന്നാല് അതിനു മുമ്പ് എന്തേലും ചെയ്യണം. പിന്നീട് ആലോകം പറഞ്ഞ് ധൃതി പിടിച്ചൊന്നും ചെയ്യണ്ട. അല്ല ഇനിയിപ്പം അനു എവിടെ നിന്നാ വിളിക്കണേന്ന് ചോദിക്കണം. ഞാൻ ആ ക്ഷേത്രത്തിന്റെ അവിടെ നിന്നാ വിളിക്കണേന്ന് പറയണം. ഒരു കാര്യം ചെയ്യ, അവിടെ നിൽക്കുക, ഞാൻ ഇപ്പോഴേക്കും അങ്ങോട്ടേക്ക് വരാന്ന് പറയണം. അങ്ങനെ ഫോൺ വെച്ച് കഴിഞ്ഞിട്ട് അലോകിനൊന്ന് തുള്ളിച്ചാടാനായിട്ട് തോന്നി. ഈ സമയത്ത് മിത്ര മീനാക്ഷിയും കൂടെ സംസാരിക്കുകയാണ്. മിത്ര പറഞ്ഞു, ദേ അനുക്കുട്ടിക്ക് ഭയങ്കര സങ്കടമുണ്ട് അമ്മ ഇങ്ങോട്ടേക്ക് വരാത്തേല്, ഇനിയിപ്പൊ എന്തൊക്കെ സംഭവിക്കുന്ന എനിക്കറിയില്ല എന്ന് പറയണം. മീനാക്ഷി പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും? ഓ ദൈവമേ, ആ ശ്രീകലാന്റിയെ കുറിച്ചും അല്ല ശ്രീകലാന്റിയെ കൊണ്ടും ഉദയഭാനുക്കളെയും കുറിച്ചും ഒരു സമാധാനം ഇല്ലാത്ത അവസ്ഥയിലാണല്ലോ കാര്യങ്ങളൊക്കെ പോണെന്ന് പറയണം. അതെ, നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലെന്ന് പറയണം. എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ അവതാളത്തിലാവുമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മിത്ര പറഞ്ഞു, ഇപ്പൊ അങ്കിളിനോട് തന്നെ നമ്മൾ പറഞ്ഞിട്ട് അങ്കിൾ നമ്മളൊന്നും പറയുന്ന വിശ്വസിക്കുന്നില്ലോ എന്ന് പറയണം. മീനാക്ഷി പറഞ്ഞു, അത് ശരി തന്നെയാ, ഒന്നും വിശ്വസിക്കാൻ കൂട്ടാക്കുന്നില്ല. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, പിന്നെ ഒരു കാര്യമുണ്ട്, അങ്കിളിന് നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ടെന്ന് പറയാം. എന്ത് മനസ്സിലാകുന്നുണ്ട്? അങ്കിള് ഒന്നും മിണ്ടാതിരിക്കുന്നതിന്റെ പിന്നിൽ കാര്യം എന്താണെന്നറിയാവോ? അങ്കിളായിട്ട് കൊണ്ടുവന്ന ആലോചനയല്ലേ, അങ്കിളല്ലേ ഒരു തീരുമാനം എടുത്തേ, ശ്രീദേവി അടുത്ത് ആനന്ദേട്ടൻ നമ്മളുടെ കല്യാണം നടത്തിയത്. അങ്കിളിനിപ്പോ ഒന്നും പറയാൻ പറ്റില്ല, എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്കിള് മലർന്ന് കിടന്ന് തുപ്പുന്നതിന് തുല്യമല്ലേ, അങ്കിളുടെ ദേഹത്തേക്ക് നേരെ വീഴുന്നേ, അതുകൊണ്ടായിരിക്കും ഒന്നും മിണ്ടായിരിക്കണേ. ആരോടും ഒരു കുറ്റം പറയാൻ പറ്റില്ല അവരെക്കുറിച്ച്, അതുകൊണ്ടായിരിക്കും എന്ന് പറയണം. മീനാക്ഷിക്കും അത് സത്യമാണെന്ന് തോന്നുവാണ്. ആ സമയത്ത് ഉദയഭാനു വീട്ടിലേക്ക് കയറി വരുന്ന കടയെന്ന്. അപ്പോഴേക്കും ബാലൻ അങ്ങോട്ട് ചെന്നിട്ട് ചോദിച്ചു, ആഹാ ഉദയ സാറ് വന്നോ? അല്ല കടയിൽ പോയിട്ട് എന്താ പെട്ടെന്ന് വന്നേ? ഓ കടയിലിരുന്നിട്ട് സുഖം കാണത്തില്ലല്ലേ, ഈ ഓഫീസിലൊക്കെ പോയിരിക്കുന്ന പോലെയൊന്നും അല്ലെന്നേ, കടയിലിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാന്നൊക്കെ പറയണം. അപ്പോഴും ഉദയഭാനുവിന്റെ മുഖം അങ്ങ് തെളിഞ്ഞില്ല. പെട്ടെന്ന് ബാലൻ ചോദിച്ചു, എന്താ സാറേ, സാറിന്റെ മുഖം എന്താ വല്ലായിരിക്കണമെന്ന് ചോദിക്കും. അപ്പോഴേക്കും ഒന്നും അറിയത്തില്ലാത്ത മട്ടിൽ അങ്ങോട്ടേക്ക് ശ്രീകല വരുവാണ്. ശ്രീകല വന്നിട്ട് പറഞ്ഞു, അതെ ഇനി ഉദയേട്ടനോട് ചോദിക്കണ്ട, ഒന്നുമില്ലാന്ന് പറയണ. അതെന്താ അങ്ങനെ പറഞ്ഞേ? ഒന്നുമില്ല, ഉദയേട്ടനൊന്നും പറയണ്ടെന്ന് പറയണ. അപ്പോഴേക്കും മീനാക്ഷിയും മിത്രയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ബാലൻ ചോദിച്ചു, എന്താ ഉദയ സാറേ, എന്താ പ്രശ്നം ഉണ്ടായെന്ന് ചോദിക്കണം. എന്ത് പറയാൻ എന്റെ ബാലാന്ന് പറയണ. അപ്പോഴേക്ക് ശ്രീകല പറഞ്ഞു, എന്നോട് ഉദയേട്ടൻ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയണ. എന്ത് കാര്യങ്ങള്? അത് പിന്നെ കടയിൽ നടന്നൊക്കെ. കടയിൽ എന്ത് നടന്നെന്ന്? അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, അത് പിന്നെ എന്നൊക്കെ പറഞ്ഞ് നിർത്തുവാണ്. കാര്യം എന്താന്ന് വെച്ചാൽ പറ. അത് കടയിലുണ്ടായ ചില കാര്യങ്ങളൊക്കെയാണ്. അല്ല, അവരൊക്കെ പിള്ളേരല്ലേ, നമ്മളെന്ത് പറയാനാന്ന് ചോദിക്കുകയാണ്. പിള്ളേരല്ലേന്നോ? അത് പിന്നെ കടയിൽ നിന്നോട് ഇറങ്ങിപ്പോകാനായിട്ട് ആകാശ് പറഞ്ഞു പറയാണ്. ഇറങ്ങിപ്പോകാൻ പറഞ്ഞെന്നോ? അതെ, കടയിൽ നിന്നോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു പറയണ. പെട്ടെന്ന് മീനാക്ഷി ചോദിച്ചു, അങ്ങനെ ആകാശ് പറഞ്ഞോന്ന് ചോദിക്കുക. പറഞ്ഞു മോളെ. അല്ല, എന്തിനാ പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. എന്ത് പറയാനാന്ന് പറ. രാവിലെ ഞാൻ അങ്ങോട്ട് ചെന്നപ്പോ തൊട്ട് ആകാശിന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ചൊറിഞ്ഞു ചൊറിഞ്ഞ് എന്നോട് വഴക്കുണ്ടാക്കാൻ വന്നു. ഞാൻ പിന്നെ ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി ഇങ്ങ് നടക്കുമായിരുന്നു. പക്ഷെ ആകാശിന് വിടാനായിട്ട് ഒരുക്കില്ലായിരുന്നു. പിന്നീട് ആകാശിന്റെ അമ്മായച്ചനും കൂടെ അങ്ങോട്ട് വന്നു, മീനാക്ഷിയുടെ അച്ഛനും കൂടെ. ഈ സമയത്ത് ആകാശ് ഓരോന്നൊക്കെ പറഞ്ഞ് എന്നെ തഴം താഴ്ത്തിക്കിട്ട് സംസാരിക്കാണ്ട് തുടങ്ങി. പക്ഷെ ഞാനൊന്നും മൈൻഡ് ചെയ്യാതിരുന്നു. പക്ഷേങ്കിൽ പിന്നീട് ആകാശിനെ കൂട്ടിക്കൊണ്ട് അയാൾ പുറത്തേക്ക് വന്നു തുടങ്ങിയപ്പോ എന്തിനാ ആകാശ് ഇപ്പൊ പുറത്ത് പോകുന്നേ, കട തിരക്കുള്ള സമയമല്ലോ എന്ന് ഞാനൊന്ന് ചോദിച്ചു പോയി. ആകാശിന് അത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ആകാശ് പെട്ടെന്ന് എന്നോട് ദേഷ്യപ്പെട്ടു. പോരാത്തന് അയാളും കൂടെ കൂടി ചേർന്നിട്ടായിരുന്നു ആക്രമിച്ചേ. എന്ത് ചെയ്യാൻ പറ്റും, എന്നോട് അവസാനം ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. ഞാൻ ഇറങ്ങിപ്പോയെന്ന് പറയാണ്. അപ്പോഴേക്കും മീനാക്ഷിക്ക് സങ്കടമായി. മീനാക്ഷി സത്യമാണോ അങ്കളെ പറയണമെന്ന് ചോദിക്കും. ഞാനെന്തിനാ കള്ളത്തരം പറയണമെന്ന് ചോദിക്കുക. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, അങ്ങനെയാണേ ഞാൻ കടയിലേക്ക് പോയിട്ടുള്ളൂ, ആകാശിനോട് ഇപ്പൊ തന്നെ ചോദിക്കണമെന്ന് പറയാ. വേണ്ടാന്ന് പറഞ്ഞ് ഉദയഭാനു കയ്യിലേക്ക് കയറി പിടിക്കുക. പോയി ചോദിച്ചിട്ടുണ്ട സംഗതി കൊള്ളാവൂലോ. പിന്നീട് ഉദയഭാനു പറഞ്ഞു, നമ്മളായിട്ട് എന്തിനാ ഒരു ചോദ്യം പറച്ചിലൊക്കെ, ഇതേ ഞാനുള്ളപ്പോ എന്തായാലും ചോദിക്കാൻ പോരുത്, ഈ വിഷയം ഇവിടെ തീർന്നു, അത്രേ ഉള്ളൂ, നമ്മളല്ലേ ക്ഷമിക്കേണ്ടവരെന്നൊക്കെ പറയാണ്. പക്ഷേങ്കിൽ മീനാക്ഷിയുടെ മിത്രയുടെ മനസ്സിൽ ചില സംശയങ്ങളൊക്കെ ഉണ്ടാവുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയെന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.